Shrimati Harshina, Kozhikode medical college കേന്ദ്രീകരിച്ച് കേരളം കേൾക്കുന്ന ആദ്യത്തെ ചികിത്സാ പിഴവോ വീഴ്ചയോ അല്ല ഇത്.
hello,
അങ്ങയുടെ പേര്, അതിനുശേഷം കേരളം തലകുനിച്ചു നിന്ന ഒരു പീഡനത്തിന്റെ കാര്യം, അതിനുശേഷം അതിനു മുൻപ് അവിടെ അതിന്റെ പരിസരത്ത് അനീതിക്കിരയായി മരിച്ചു പോകേണ്ടി വന്നൊരു മനുഷ്യന്റെ കാര്യം, അതിൽ പിന്നെ ശരി അധികൃതരുടെ ഭാഗത്തുനിന്ന് നേരിട്ടുള്ള ഇൻവോൾവ്മെന്റ് ഇല്ല എന്ന് പറയാം. അങ്ങനെ പലതും. ദാ ഇപ്പോൾ ഒരു കുഞ്ഞ് അതിന് നാവിനടിയിലെ കെട്ട് പരിഹരിച്ചു എന്നാണ് ഔദ്യോഗികമായി ഇവർ നൽകുന്ന വിശദീകരണം. പക്ഷെ ആ ചികിത്സയ്ക്കല്ല ആ കുട്ടി അവിടെ എത്തിയിട്ടുള്ളത് എന്നത് പകൽ പോലെ വ്യക്തമാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഈ തുടർ സംഭവങ്ങൾ ഉണ്ടാകുന്നതിനെ അങ്ങെങ്ങനെയാണ് കാണുന്നത്?
ഈ ഇത്രയും പറഞ്ഞ കാര്യങ്ങളിലൊക്കെയും ഇരക്ക് നീതി കിട്ടുന്നതിനേക്കാളേറെ അതിന് കാരണക്കാരായവരെ എങ്ങനെ സംരക്ഷിക്കാം എന്ന നിലപാടാണ് ആരോഗ്യവകുപ്പും അധികൃതരും ശ്രമിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇത്രയും കാലം കൊണ്ട് മനസ്സിലായിട്ടുള്ളത്. ഞാൻ തന്നെ ഏഴ് വർഷത്തോളം ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വരുന്ന ചൊവ്വാഴ്ച ഈ ഒരു സർജറി കാരണം എൻ്റെ ശരീരത്തിൽ വന്നിട്ടുള്ള വേറൊരു ദുരിതത്തിനുള്ള അടുത്ത സർജറിക്ക് തയ്യാറായി നിൽക്കുന്ന ആളാണ്. അപ്പം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഇത്രയും വലിയ പിഴവുകൾ സംഭവിച്ചിട്ടും അതിന് കാരണക്കാരായവർക്കെതിരെ കർശനമായ ഒരു നടപടി വരുന്നില്ല എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് അതിനെ നമ്മൾ ഈ മാധ്യമങ്ങളുടെ മുന്നിലൊക്കെ വന്നിട്ട് ആരോഗ്യമന്ത്രി അടക്കമുള്ളവർ എൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും ഹർഷിനെ കൂടെയാണ്, ഹർഷിനക്ക് നീതി ഉറപ്പാക്കും, ഹർഷിനക്ക് നഷ്ടപരിഹാരം ഒക്കെ ഇങ്ങനെ നേരത്തോ എത്ര പറയാ ഏത് ഏത് സമയത്ത് ചോദിച്ചാലും ഹർഷിനക്ക് നീതി ഉറപ്പാക്കും എന്നുള്ളത് തന്നെയാണ്.
ചൊവ്വാഴ്ച.
പക്ഷേ എവിടെ എവിടെ നീതി എന്നുള്ളതാണ് ഇപ്പോഴും ചോദിക്കുന്നത്. എവിടെ നീതി? നമ്മളെ പരി ഈ ഒരു പ്രശ്നത്തിന് എവിടെ പരിഹാരം? ഇത്ര കാലങ്ങളായി അടുത്ത ചികിത്സക്ക് പണമില്ലാതെ ജനങ്ങളുടെ മുന്നിലേക്ക് കൈ നീട്ടി ഇറങ്ങേണ്ട അവസ്ഥ എനിക്ക് വരുത്തിയവർ എവിടെ? നമ്മൾ തെരുവിലേക്ക് ഇറങ്ങി നൂറ്റിപ്പത്ത് ദിവസത്തോളം ഇത്രയും പ്രശ്നങ്ങളും പ്രയാസങ്ങളും വേദനകളും സഹിച്ച് ഞാനും എൻ്റെ കൂടെ മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത കുറേ ജനങ്ങളും ഒരുമിച്ച് നിന്ന് പോരാടിയതിൻ്റെ ആ ഒരു യുദ്ധത്തിൻ്റെ ഫലമായിട്ടാണ് കോടതിയിലെങ്കിലും ഈ കേസ് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ എന്നോ തേഞ്ഞു മാഞ്ഞു പോയിരുന്നു.
ഹർഷിന, ഈ സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പല സമയത്ത് വാർത്ത വായിക്കുന്ന സമയത്തൊക്കെ ഹർഷിന പറയുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒറ്റക്കെട്ടായി ചെറുക്കുകയാണ്, ഇവിടെ ഇങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന രീതിയിൽ ആ വീഴ്ചയെ ഒറ്റക്കെട്ടായി ചെറുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്.
അങ്ങനെ ഓരോ പിഴവുകളും ഈ പിഴവ് വന്ന് വരുത്തിയവരെ
ഇത് വയറ് തുറന്നുള്ള ശസ്ത്രക്രിയ എത്ര തവണ നടത്തി എന്നത് സംബന്ധിച്ച് ഹർഷിനയ്ക്കൊരു ബോധ്യമുണ്ട്. ഇത് മനുഷ്യൻ വായിലൂടെ വിഴുങ്ങി വയറിലെത്തിയ ഒരു കാര്യമല്ല എന്നത് അറിയാവുന്നതാണ്. പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല, അവിടെ നിന്നാണ് ഇത് സംഭവിച്ചത് എന്നതിന് എന്ത് തെളിവാണുള്ളത് എന്ന് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു സംവിധാനം അപ്പുറത്തുണ്ടായിരുന്നു. ദാ ഇന്നീ കുഞ്ഞിന്റെ കാര്യത്തിലും കേൾക്കാൻ കഴിയുന്ന ന്യായങ്ങൾ ദഹിക്കുന്നതാണോ?
ഒരിക്കലും അല്ല. ഇതുപോലും എൻ്റെ മൂന്ന് സിസേറിയൻ, അതിൽ മുൻപത്തെ സിസേറിയനിലായിരിക്കും വന്നത് എന്ന്. ഒരു പന്ത്രണ്ട് സെൻറ്റിമീറ്റർ നീളവും ആറ് സെൻറ്റിമീറ്റർ വീതിയുമുള്ള വലിയൊരു ആർട്ടറി ഫോർസെപ്സും വെച്ചിട്ട് ഒരു പ്രഗ്നൻസി എന്നൊക്കെ പറയുമ്പോൾ സാമാന്യം ബുദ്ധിയുള്ള എം ബി ബി എസ് ഒന്നും പഠിക്കേണ്ട ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാവുമല്ലോ ഏത് സർജറിയിലായിരിക്കും ഇത് കുടുങ്ങിയിട്ടുണ്ടാവുക എന്ന്. ഇത് കണ്ടെത്തിയ ഉടനെ ആ ഒരു ഞാൻ ചികിത്സിച്ചുകൊണ്ടിരുന്ന ആ ഡോക്ടർ പോലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഏതാണോ കഴിഞ്ഞ ഓപ്പറേഷൻ ആ മൂന്നാമത്തേതാന്ന് പറഞ്ഞപ്പോൾ മൂന്നാമത്തേൽ തന്നെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക എന്ന് അവരും പറഞ്ഞിട്ടുണ്ട്. ഇതെടുത്ത ഡോക്ടേഴ്സ് അടക്കം തൊണ്ണൂറ്റൊമ്പത് ശതമാനം അവർ പിന്നെ ആക്കി, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇവിടെ നിന്നാണ്, എന്നാലും ഒരു ദുരൂഹത. കാരണം അവർക്ക് ഇതിനൊരു ഉത്തരവാദി ഇല്ലാതാക്കുക എന്നുള്ള, ഇര എന്തെങ്കിലും ആയിക്കോട്ടെ, ചെയ്തവർക്ക് സംരക്ഷിക്കാൻ സംഘടനകളുണ്ട്, അവർ വലിയ സംവിധാനങ്ങളാണ്, പണം കൊണ്ടാണെങ്കിലും സ്വാധീനം കൊണ്ടാണെങ്കിലും മുകളിലായതുകൊണ്ട് അവർക്ക് ആരെയും പേടിക്കാനില്ല ഇല്ല എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. ഇത്രയധികം പോരാട്ടം നടത്തിയിട്ടും ഇത്രയധികം തെളിവുകൾ നിരത്തിയിട്ടും ഇതുവരെ ഒരു നീതി അല്ലെങ്കിൽ ഒരു പരിഹാരം ആയിട്ടില്ല എന്ന് പറയുമ്പം ഇത് തുടർച്ചയായി ഇനിയും തുടർന്ന് വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളതാ. അങ്ങനെ വരാതിരിക്കാൻ ഇനിയൊരു ഹർഷിന അല്ലെങ്കിൽ ഇനി ഒരാൾക്ക് ഇങ്ങനെ വരാതി വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് തന്നെയാണ് നമ്മൾ ഇത്രയും പ്രയാസം അനുഭവിച്ചിട്ടും ഇത്രയും വലിയൊരു പോരാട്ടത്തിലേക്കും നിയമ പോരാട്ടത്തിലേക്കൊക്കെ കടന്നിട്ടുള്ളത്.
ശരി ഹർഷിന, ഞാൻ ഹർഷിനിലേക്ക് തിരികെ വരാം.
നമുക്ക് എല്ലാ എല്ലാ ഡോക്ടേഴ്സിനും എതിരൊന്നല്ല, നമ്മളെ സമൂഹത്തിൽ.
മറ്റു പാനലിസ്റ്റുകളിലേക്ക് കൂടി പോയതിനു ശേഷം ഞാൻ ഹർഷിനിലേക്ക് തിരികെ വരാം.